ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ പരസ്പരം പോരടിച്ച് Congress നേതാക്കൾ. Kasaragod മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി Rajmohan Unnithanനെതിരെ പരസ്യ വിമർശനമുയർത്തി KPCC Secretary Balakrishnan Periya രംഗത്ത് വന്നു. പാർട്ടിയിൽ അത് വലിയ പ്രതിസന്ധിയായി മാറുകയാണ്. Periya Case പ്രതി മണികണ്ഠനുമായി രാത്രിയുടെ മറവിൽ ഉണ്ണിത്താൻ സംഭാഷണം നടത്തിയെന്നാണ് ബാലകൃഷ്ണൻ പെരിയയുടെ ആരോപണം. ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നു എന്ന് Balakrishnan Periya ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വാർത്തയായതോടെ ഈ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. KV Baiju ചേരുന്നു. ബൈജു, നേരത്തെ അവിടെ ചില പ്രതികളുമായി പ്രതിയുടെ മകന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ചില നേതാക്കൾ പങ്കെടുത്തതിനെതിരെ രൂക്ഷ വിമർശനമാണ് Rajmohan Unnithan നടത്തിയത്. അത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇവരെയൊക്കെ പാർട്ടി ഇവരെ സഹകരിപ്പിക്കരുത് എന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായാണോ ഇപ്പോൾ ബാലകൃഷ്ണൻ പെരിയയുടെ പോസ്റ്റ്? ഒപ്പം അവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അത്ര ഏകോപനമില്ലായിരുന്നു കാര്യങ്ങളിൽ, ഉണ്ണിത്താനെ താല്പര്യമില്ലാത്തവരായിരുന്നു കൂടുതൽ നേതാക്കളും എന്നാണോ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങളിൽ നിന്ന്?
രഞ്ജിത്തെ, തീർച്ചയായും ഈ പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തിയ കേസിലെ 13-ാം പ്രതിയും CPM Periya local സെക്രട്ടറിയുമായ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിൽ ഈ കോൺഗ്രസിലെ നേതാക്കൾ പങ്കെടുത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ഇത്തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇതിൽ പങ്കെടുത്ത പ്രമോദ് പെരിയ എന്ന പെരിയ മണ്ഡലം പ്രസിഡന്റിനെതിരെ നടപടിയെടുത്തിരുന്നു. ഇയാളെ KPCC നിർദ്ദേശപ്രകാരം ഈ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രമോദ് പെരിയ പറഞ്ഞത് താൻ മാത്രമല്ല, ഇതിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതായത് ഈ പെരിയയിലെ ഇരട്ട കൊലപാതക കേസിലെ പ്രതികളുമായി ഇത്തരത്തിൽ ഈ രക്തസാക്ഷി കുടുംബങ്ങളെ ഇത്തരത്തിൽ ഇതാക്കുന്നവരെ ഇതെന്തായാലും ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാൻ കഴിയില്ല, ഇവർക്കെതിരെ എത്ര ഉന്നതരായാലും നടപടിയെടുക്കണം തുടങ്ങിയ വാചകങ്ങളായിരുന്നു ഉണ്ണിത്താൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴും ഉണ്ണിത്താന്റെ ഈ ഫേസ്ബുക്കിൽ തന്നെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി KPCC secretary കൂടിയായ Balakrishnan Periya ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്. ഉണ്ണിത്താനെതിരെ രൂക്ഷ വിമർശനമാണ് ഈ പോസ്റ്റിലൂടെ Balakrishnan Periya പറഞ്ഞു വെച്ചത്. ഈ രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി തെരഞ്ഞെടുപ്പിന് തൊണ്ട കീറി ജില്ലയിലുടനീളം പ്രസംഗിച്ചിട്ടും കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കാനാണ് ഇത്തരത്തിലുള്ള ഉണ്ണിത്താന്റെ ശ്രമം. മാത്രമല്ല, പെരിയയിലെ കഴിഞ്ഞ തവണ ഉദുമ മണ്ഡലത്തിൽ balakrishnan Periya സ്ഥാനാർത്ഥിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇതിൽ തന്നെ അട്ടിമറിക്കാൻ ഉണ്ണിത്താൻ കൂട്ടുനിന്നു. ഒപ്പം രാത്രിയുടെ മറവിൽ ഈ പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയായ മണികണ്ഠനുമായി ഉണ്ണിത്താൻ സംഭാഷണം നടത്തി തുടങ്ങിയ വാചകങ്ങളാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ Balakrishnan Periya പറഞ്ഞത്. അതുകൊണ്ട് താൻ പാർട്ടിയിൽ നിന്നും പുറത്തു പോകുന്നു എന്നായിരുന്നു Balakrishnan Periya പറഞ്ഞത്. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്ക് തന്നെ ഈ പോസ്റ്റ് പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ KC Venugopal ഉൾപ്പെടെയുള്ളവർ ബാലകൃഷ്ണൻ പെരിയയുമായി ആശയവിനിമയം നടത്തി സമവായ ചർച്ചകൾ നടത്തിയെന്നാണ്. ഏതായാലും ബാലകൃഷ്ണൻ പെരിയയുമായി ഇന്നും നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ തൽക്കാലം പരസ്യ പ്രതികരണത്തിന് ഇപ്പോൾ തയ്യാറല്ല എന്നാണ് balakrishnan periya പറയുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനും ഈ കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. രഞ്ജിത്ത്,
ഇത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ വിഷയങ്ങളൊന്നും പരസ്യമായി വന്നിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയാതെ പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഏത് തരത്തിലാണ് Congress നേതാക്കളുടെ സഹകരണം എന്ന കാര്യത്തിലൊക്കെ. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ Kasaragod ആദ്യം മത്സരിക്കാൻ വന്നപ്പോഴും സമാനമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യ ടേബിൽ 5 വർഷവും ഇതേ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ വീണ്ടും സ്ഥാനാർത്ഥിയായി വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നേരിടേണ്ടി വന്ന സ്ഥാനാർത്ഥി കൂടിയാണ് ഉണ്ണിത്താൻ. ഉണ്ണിത്താന് ഭയമുണ്ടോ? ഉണ്ണിത്താനോട് നമ്മൾ ഈ പേഴ്സണലായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ Congress നേതാക്കളോട് സംസാരിക്കുമ്പോൾ, ഇത്തവണ UDFന് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായി Kasaragod മാറുന്നുണ്ടോ? ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ പൂർണ്ണമായ സഹകരണം നേതാക്കൾ ഉണ്ണിത്താൻ നൽകിയില്ല എന്നുമുണ്ടോ?
തീർച്ചയായും രഹസ്യമായാണെങ്കിലും ഇത്തവണ വിജയം അത്ര എളുപ്പമല്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇവരിൽ നിന്നും ലഭിക്കുന്നത്. കാരണം ഈ പയ്യന്നൂർ, കല്യാശ്ശേരി തുടങ്ങിയ തൃക്കരിപ്പൂർ തുടങ്ങിയ ഇടത് കോട്ടകളിൽ വലിയ പോളിംഗ് ശതമാനം ഉയർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത് കള്ളവോട്ട് വ്യാപകമായി CPM ചെയ്തു എന്ന തരത്തിലുള്ള പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ രക്തസാക്ഷി കുടുംബങ്ങളെ മറന്നവർക്ക് മാപ്പില്ല, ഒപ്പം ഇത്തരം ആൾക്കാർ തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല, ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടില്ല എന്ന് എങ്ങനെ വിശ്വസിക്കും തുടങ്ങിയ വാചകങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇതിൽ നിന്നും വായിച്ചെടുക്കുന്നത് ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം Congress ഇൽ നിന്നും വലിയൊരു തോതിലുള്ള വോട്ട് തനിക്ക് ലഭിക്കാതെ പോയി എന്ന ഒരു സൂചന ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. എന്തായാലും ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. അതേസമയം തന്നെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന ഒരു ആത്മവിശ്വാസവുമാണ് അദ്ദേഹം പരസ്യമായി പ്രതികരിക്കുന്നത്. എന്നാലും അതിനിടയിൽ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ വിജയം അത്ര എളുപ്പമല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ Congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് Kasaragod, ഉദുമ മണ്ഡലങ്ങളിലും.
തീർച്ചയായും
രഞ്ജിത്ത്.
അതാണ് Kasaragod നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. നമുക്ക് വളരെ പെട്ടെന്ന്.